ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം റാസിൽ മീഡിയയിലേക്ക് സ്വാഗതം. കണ്ടെയ്നറുകൾ വരുന്നു, റബ്ബറിൽ മലക്കം മറിച്ചിൽ ആസന്നം. ഇറക്കുമതിക്കൊപ്പം ടാപ്പിംഗ് കൂടി സജീവമാകുന്നതോടെ വില നൂറ്റി എൺപതിൽ നിന്നും താഴെയെത്തുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. രണ്ട് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം rubber ഇറക്കുമതി സജീവമാകാനുള്ള സാധ്യത തെളിയുന്നു. കണ്ടെയ്നർ ലഭ്യത കുറഞ്ഞതോടെയാണ് ടയർ കമ്പനികളുടെ ഇറക്കുമതി മോഹങ്ങൾ പൊലിഞ്ഞതും വില ഇരുന്നൂറ് കടന്നതും. ജൂലൈ അവസാനത്തോടെ rubber ഇറക്കുമതി പഴയ അവസ്ഥയിലെത്തിയേക്കും. കേരളത്തിൽ rubber വില കുറയാൻ ഇത് കാരണമായേക്കും. ചൈന കണ്ടെയ്നറുകളും കപ്പലുകളും വൻതോതിൽ ബുക്ക് ചെയ്തതാണ് ആഭ്യന്തര rubber വില ഇരുന്നൂറ് പിന്നിടാൻ കാരണം. ഇറക്കുമതി നിലച്ചതോടെ വില കൂട്ടി rubber സംഭരിക്കാൻ ടയർ വ്യാപാരികൾ നിർബന്ധിതരായി. ജൂണിൽ മഴ മൂലം ടാപ്പിംഗ് നിലച്ചതോടെ വേണ്ടത്ര ചരക്ക് വിപണിയിലേക്ക് എത്തുന്നതുമില്ല. ഇതോടെ വില കുറയ്ക്കാനുള്ള സാധ്യതയും ഇല്ലാതായി. അടുത്ത രണ്ടാഴ്ചയ്ക്കുള്ളിൽ വിദേശത്തു നിന്നുള്ള rubber വരവ് സജീവമാകുമെന്നാണ് വിവരം. ചരക്കെത്തിക്കാൻ കണ്ടെയ്നറുകളുടെ ലഭ്യത കൂട്ടിയിട്ടുണ്ട്. പല വൻകിട ടയർ കമ്പനികളും ഉൽപാദനത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. റബ്ബറിന്റെ ലഭ്യത കുറവായിരുന്നു കാരണം. ഇറക്കുമതി സജീവമാകുന്നതോടെ ടയർ മേഖല ഉഷാറാകുമെങ്കിലും കർഷകർക്ക് തിരിച്ചടിയാകും. rubber വില കൂടുമോ അതോ സ്ഥിരത കൈവരിക്കുമോ? നിലവിലെ അവസ്ഥയിൽ ഇറക്കുമതി ടയർ കമ്പനികൾക്ക് നഷ്ടക്കച്ചവടമാകില്ല. ആവശ്യമായതിന്റെ പാതി rubber പോലും ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇറക്കുമതി വ്യാപകമായാൽ പോലും ഒരു പരിധിയിൽ കൂടുതൽ വില കുറയില്ലെന്ന വാദം ഉയരുന്നുണ്ട്. ടയർ കയറ്റുമതി മുൻ വർഷത്തേക്കാൾ വർദ്ധിച്ചതിനാൽ ഇറക്കുമതി ഉയർന്നാലും റബ്ബറിന്റെ ആവശ്യകത താഴില്ലെന്ന് പ്രതീക്ഷയിലാണ് വിപണിയും. എന്നാൽ ഇറക്കുമതിക്കൊപ്പം ടാപ്പിംഗ് കൂടി സജീവമാകുന്നതോടെ വില നൂറ്റി എൺപതിൽ താഴെ എത്തുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. വില ഇരുന്നൂറിന് മുകളിൽ തന്നെ. rubber വരവ് തീരെ കുറഞ്ഞതോടെ ഇരുന്നൂറ്റി എട്ട് രൂപ വരെ നൽകിയാണ് ചെറുകിട വ്യാപാരികൾ ചരക്ക് ശേഖരിക്കുന്നത്. റെയിൻ ഗാർഡ് ഇട്ട ശേഷം തോട്ടങ്ങളിൽ ടാപ്പിംഗ് ആരംഭിച്ചിട്ടേയുള്ളൂ. rubber ബോർഡ് കണക്കനുസരിച്ച് ആർ എസ് എസ് ഫോർ റബ്ബറിന് ഇരുന്നൂറ്റിയാറ് രൂപയാണ് കോട്ടയം മാർക്കറ്റിൽ. അതേസമയം ബാങ്കോക്കിൽ വില താഴുകയാണ്. ആർ എസ് എസ് ഒന്നിന് നൂറ്റി അറുപത്തിനാല് രൂപയിലേക്ക് താഴ്ന്നു. നാൽപ്പത് രൂപയിലധികമാണ് രാജ്യാന്തര ആഭ്യന്തര വിലയിലെ അന്തരം.